നമസ്കാരം, Malayalivarthaയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരുപാട് പ്രഖ്യാപനങ്ങൾ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുകയാണ്. ഏഹ് പെൻഷൻ ക്യാഷ് കൂട്ടുന്നു, ആശാ വർക്കർമാരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നു, ഒരുപാട് പ്രഖ്യാപനങ്ങളുണ്ടായി, ജനക്ഷേമ പ്രഖ്യാപനങ്ങളുണ്ടായി. ഇതൊരു തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ളൊരു ട്രിക്കാണോ എന്ന വിമർശനമൊക്കെ ശക്തമാണ്. എന്ത് തോന്നുന്നു പ്രഖ്യാപനങ്ങളൊക്കെ കേട്ടിട്ട്?
ആ ഇത് ട്രിക്കാണെന്ന് അറിയാം. ഒരുപക്ഷെ കഴിഞ്ഞ തവണ ഒരുപക്ഷെ മലയാളികൾക്ക് അത് മനസ്സിലായില്ല ട്രിക്കാണെന്നുള്ള. ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹവും ജനത്തിന് ജനത്തിനെ സേവിക്കണമെന്നുള്ള മനോഭാവവുമാണ് പിണറായി സർക്കാർ നൽകിയത്, ആ കിറ്റ്, കോവിഡിന്റെ കിറ്റ് നൽകിയത് എന്ന് വിചാരിച്ചിരുന്ന ജനം. പക്ഷേ നാലര വർഷത്തെ ഈ ഒരു ഭരണത്തിന്റെ ദുർഭരണം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്ന ഭര ഭരണത്തിന്റെ പ്രത്യാഘാതം കാരണം ജനം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയാണ്. വിലക്കയറ്റം ഒരുപക്ഷെ ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യയിലെ ഏത് സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ വിലക്കയറ്റം മുൻപന്തിയിൽ നിൽക്കുന്ന നമ്പർ വൺ കേരളം എന്ന് തന്നെ പറയും. എല്ലാത്തിനും നമ്പർ വൺ എന്ന് പറയുമ്പോൾ വിലക്കയറ്റത്തിലും നമ്പർ വൺ നമ്മുടെ സംസ്ഥാനം, നമ്മുടെ കേരളമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ള ജനം, അല്ലെങ്കിൽ ഇവിടെ താമസിക്കുന്ന ജനം, മലയാളികൾ ഒരു പക്ഷേ ഇനി എന്ത് ട്രിക്ക് പ്രയോഗിച്ചിട്ടും ഫലമില്ല. ഇപ്പോൾ നിലവിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ പിണറായി വിജയൻ പ്രഖ്യാപിച്ചിരിക്കുന്ന ചില ഏരിയകളിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒന്ന് ക്ഷേമ പെൻഷൻ, മറ്റത് പട്ടികജാതി പട്ടികവർഗ പെൻഷൻ, അതേപോലെ തന്നെ ഈ അംഗനവാടി, ആശാ വർക്കേഴ്സ്, ഇത്തരത്തിലുള്ള പിന്നെ നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട കർഷകരുടെ ഇടയിലേക്ക്. അപ്പോൾ ഓരോ റൂട്ട് ഇട്ടേക്കുവാണ്. ഒന്ന് ഈ പറയുന്ന വീട്ടമ്മമാരുടെ ഇടയിലേക്ക് ക്ഷേമ പെൻഷൻ, അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. പക്ഷേ വീട്ടമ്മമാരൊക്കെ മറന്നു പോകരുത്. ഇവര് രണ്ടാം തരംഗത്തിലേക്ക് വരുന്ന സമയത്ത് ഇവരുടെ പ്രകടന പത്രികയിൽ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. ആ രണ്ടായിരത്തി അഞ്ഞൂറാണ് നാലര വർഷം കഴിഞ്ഞു. അതായത് അടുത്ത ആഴ്ച ഇനി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാതിരിക്കുകയാണ്. അതിന് തൊട്ട് മുന്നേ ഒന്നര ആഴ്ച മുമ്പേ പറയാണ് രണ്ടായിരം തരാന്ന്. രണ്ടായിരത്തി അഞ്ഞൂറ് നാലേ മുക്കാൽ വർഷത്തിന് മുന്നേ പറഞ്ഞത് നാലേ മുക്കാൽ വർഷത്തിന് ശേഷം പറയാണ് രണ്ടായിരം എങ്കിൽ തരാന്ന്. അപ്പൊ തൊള്ളായിരം രൂപ വെച്ച് ദിവസം പ്രതി വി ഡി സതീശൻ ഇന്ന് പറഞ്ഞതുപോലെ ഓരോ ഓരോ വീട്ടമ്മമാർക്കും അമ്പത്തിരണ്ടായിരം രൂപ വെച്ച് പിണറായി സർക്കാർ കൊടുക്കണം. അത് അത് കൊടുത്തില്ലെങ്കിൽ അതിന്റെ പകുതിയെങ്കിലും കൊടുക്കാൻ പറ്റുമായിരുന്നെങ്കിൽ നല്ല നല്ല കാര്യം. അവരുടെ പ്രഖ്യാപനം കറക്റ്റ്. അതൊന്നും കൊടുക്കാതെ ഒന്നര ആഴ്ച മുമ്പ് പറയാണ് രണ്ടായിരം രൂപ നൽകാം എന്നുള്ളത്. ഇത് ഇത് പക്ഷെ പെട്ടെന്നുള്ള ഒരു പ്രഖ്യാപനം, നമുക്ക് കിട്ടാതിരുന്ന പുതിയൊരു നാനൂറ് രൂപ കൂട്ടി കിട്ടുമ്പോൾ വീട്ടമ്മമാരോ ഞങ്ങളുടെ പിണറായി എല്ലാം നല്ലത് വീണു പോകും. ഇതാണ് മലയാളി, പ്രത്യേകിച്ച് വീട്ടമ്മമാരെന്നൊക്കെ പറയുന്നത് അവർക്ക് കൂടുതൽ സമൂഹമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ആ വാർത്തകളൊക്കെ കേൾക്കുന്ന വീട്ടമ്മമാരുണ്ട്. എന്നാലും കുടുംബ സാഹചര്യത്തിൽ നിൽക്കുന്ന വീട്ടമ്മമാരാണ്. അപ്പൊ ഇവ ഇവർക്കിത് എന്ന് പറയുന്ന വലിയൊരു തുകയാണ്. ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ത്രീകള്, വിധവകള്, അപ്പൊ ഇവർക്കൊക്കെ എന്ന് പറയുന്ന ഒരു വല്ലാത്ത ഒരു തുക തന്നെയാണിത്. അപ്പൊ ഇത് ഇതിലവർ വീണു എന്ന് തന്നെ പറയാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, പത്ത് അറുപത്തി അഞ്ച് ലക്ഷം രൂപ പേരുണ്ട്, അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ കൂടി നോക്കിയാൽ ഒരു കോടിയിലധികം ആൾക്കാർ ഈ ഇപ്പൊ പ്രഖ്യാപനം നടത്തിയവരെ എല്ലാ ആശാ വർക്കേഴ്സിനെ അംഗനവാടിക്കാരെ എല്ലാം കൂടെ കൂട്ടിയാൽ തന്നെ ഓരോ ഒന്ന് ഒരു കോടി ആൾക്കാരിലധികം ഈ പെൻഷൻ കൈപ്പറ്റുന്നവരുണ്ട്. അപ്പൊ ഇത്തരത്തിൽ പ്രഖ്യാപനത്തിന്റെ നേട്ടം കൈവരിക്കുന്ന അവരെ ലക്ഷ്യം വെച്ച്, ആ അത്രയും വോട്ട് ലക്ഷ്യം വെച്ചാണ് Pinaray വിജയന്റെ ഈ ഒരു തെരഞ്ഞെടുപ്പ് തന്ത്രം. അത് വല്ലാത്തൊരു തന്ത്രമാണ്. അപ്പൊ ഒരു കോടിയിൽ പോട്ട് ഒരു ഇരുപത്തഞ്ച് ലക്ഷം മാറ്റി വെച്ചാൽ എഴുപത്തിയഞ്ച് ലക്ഷം വോട്ടുകൾ എൽ ഡി എഫിന് കയ്യോടെ പൊക്കാൻ പറ്റി എന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയ നേട്ടം എൽ ഡി എഫിന്. ഈ എഴുപത്തഞ്ച് ലക്ഷം വോട്ടുകൾ ഇനി എത്ര വന്നു ചേരുമെന്നുള്ളത്, ഇതിൽ വിവരവും വിദ്യാഭ്യാസമൊക്കെ ഉള്ള വീട്ടമ്മമാരുണ്ട് കൂടുതലും, അല്ലെങ്കിൽ പെൻഷൻ വാങ്ങിക്കുന്നവരുണ്ട്. ഇപ്പം ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയല്ല, ഇതിനധികം കൊടുത്താലിപ്പം വി ഡി സതീശൻ പറഞ്ഞോണം അതിനധികം കൊടുത്താലും അതൊരു നഷ്ടമായിരുന്നു. ഇപ്പൊ പ്രായം ചെന്നവർക്ക് ഒക്കെ കൊടുത്താലും അതൊന്നും നഷ്ടമായിട്ട് വരത്തില്ല. പക്ഷേ ഈ പറയുന്നത് പോലെ ഇപ്പോൾ ഈ പ്രഖ്യാപനത്തിന് തൊട്ട് മുന്നേ ഇത്രയും പറഞ്ഞിട്ട് ഇനിയിപ്പം ഏഴായിരം രൂപയോളം ഡിസംബറിൽ ഇവർക്ക് കൊടുക്കണം. ഓരോ ഓരോ കാരണം കുടിശ്ശികയുണ്ട്, ഒരു മാസത്തെ കുടിശ്ശികയുണ്ട്, കഴിഞ്ഞ മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ ഏഴായിരം രൂപ ഡിസംബറിലെങ്കിലും ഓരോ വ്യക്തികൾക്കും കിട്ടും. അപ്പൊ ഇത് ഇത് വലിയൊരു തുകയാണ് വീട്ടമ്മമാർക്ക് ഈ പറയുന്ന ക്ഷേമ പെൻഷൻ. ആ അപ്പൊ ഈ പറയുന്ന ഇത്രയും വലിയൊരു തുക കിട്ടുമ്പോൾ ആരായാലും വെട്ട് വീണ് പോകത്തില്ലേ. പക്ഷേ അവിടെ ഒരു ഇത് വരുന്നത് കാരണം സോഷ്യൽ മീഡിയയുടെ ഒരു ആവിർഭാവം, മാധ്യമങ്ങളുടെ ഒരു വല്ലാത്ത വേറിട്ട മാധ്യമ പ്രവർത്തനം, വാർത്തകൾ, സോഷ്യൽ പ്രത്യേകിച്ച് Facebook, ഇൻസ്റ്റ, യൂട്യൂബ് ഇതിൻ്റെയൊക്കെ. അപ്പം വീട്ടിലിരിക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന പ്രായം ചെന്ന വ്യക്തികൾക്ക് പോലും ഇതൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ കൃത്യമായിട്ട് ഇവര് ഇവരിലേക്ക് കൃത്യമായിട്ട് കോൺഗ്രസിന് എത്തിക്കാൻ കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതൊന്നും വലിയ നേട്ടമായിട്ടൊന്നും എൽ ഡി എഫിന് വരാൻ പോകുന്നില്ല. പിന്നെ ബാക്കിയുള്ള വിഷയങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. ശബരിമല വിഷയം, അത് ഒരു പക്ഷേ ഇനി എത്ര ക്ഷേമ പെൻഷൻ കൊടുത്താലും ഒരു യഥാർത്ഥ വിശ്വാസിയാണെങ്കിൽ ഒരിക്കലും എൽ ഡി എഫ് സർക്കാരിന് കുത്താൻ നിൽക്കത്തില്ല ഇത്തവണയെങ്കിലും. ഇനി അത് മറക്കണം, മറക്കാൻ തക്ക രീതിയിൽ ഇവരെന്തെങ്കിലും ചെയ്തെങ്കിലേ പറ്റൂ. എൽ ഡി എഫ് സർക്കാർ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായതുകൊണ്ട് വിശ്വാസത്തിൽ അവർ നിൽക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ അവർ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യുന്ന ഒരു സന്ദർഭം മാറണമെന്നുണ്ടെങ്കിൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇല്ലാണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവരായിട്ട് എടുത്തു വെച്ചിരിക്കുന്ന ചില വിഷയങ്ങൾ, ശബരിമല വിഷയം ഉൾപ്പെടെ, ആ ഒരു പക്ഷേ അത്രത്തോളം ഒന്നും വോട്ട് വരാൻ സാധ്യതയില്ല. പിന്നെ ഇവർ ഈ പറഞ്ഞിരിക്കുന്ന ആശാപ്രവർത്തകരുടെ ഒരിത്, ഒരു മാസങ്ങളായിട്ടാണ് അവരുടെ ഒരു പെൺ പോരാട്ടം എന്ന് തന്നെ പറയാം. ഇന്നിപ്പോ അതിലെ ഒരു ആശാപ്രവർത്തകരുടെ ഇടയിലേക്ക് ഇന്ന് മാധ്യമങ്ങൾ ചെന്നപ്പം തന്നെ പറഞ്ഞു സി ഐ ടി യു ലുള്ള ആശാപ്രവർത്തകർ വരെ ഇപ്പോൾ ഇതിനെതിരെയാണ്. അവർ പോലും ഇപ്പൊ ഇവരെ അനുകൂലിച്ചുകൊണ്ട്, സി ഐ ടി പ്രവർത്തകർ ഇവരോടൊപ്പം ചേർന്നിട്ടില്ലായിരുന്നു. അപ്പൊ അവർ പോലും അനുകൂലിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതിടുന്നത്. അതായത് സ്വന്തം പാർട്ടിയെ ആ ചെയ്ത ഈ ഒരു നടപടിക്കെതിരെ. കാരണം ഈ മുപ്പത്തിമൂന്ന് രൂപ കൂട്ടുക എന്ന് പറയുന്ന ഈ സെക്രട്ടേറിയറ്റിൽ കിടക്കുന്ന ആശാപ്രവർത്തകർക്ക് മാത്രമല്ലല്ലോ, ഈ ഇരുപത്തയ്യായിരത്തിൽ പുറത്ത് വരുന്ന ആശാപ്രവർത്തകർക്ക് ഒരുമിച്ചുള്ള ഒരു പണിയല്ലേ കൊടുത്തേക്കുന്നത്. അറ്റ്ലീസ്റ്റ് എഴുന്നൂറ് രൂപ ഒരു ദിവസവേതന കൂലി എന്ന് പറയുന്നത് നോർമൽ ഒരു നമ്മളിപ്പോ ഒരു കടയിൽ ചെന്ന് നിന്നാൽ എത്ര രൂപ കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി വീട്ടുപണിക്ക് പോയാലും കിട്ടത്തില്ലേ. അപ്പം അവരതിനേക്കാൾ അപ്പുറം ജോലി ഈ ആശാപ്രവർത്തകർ ചെയ്യുന്നുണ്ട്. ഓരോ വീടുകളിൽ എന്തെല്ലാം ജോലികളല്ലേ, ഈ ഈ പറയുന്ന മഴ വരുമ്പോൾ ഓരോ വീടുകളിലും കയറി ഇറങ്ങി അതിന്റെ സർവേ നടത്തി അവിടെ വെള്ളം കെട്ടുന്നുണ്ടോ, അത് കെട്ടുന്നുണ്ടോ, പകർച്ചവ്യാധികളെ തടയാനെ മരുന്നുകൾ കൊടുക്കാനെ, ഗർഭിണികളെ നോക്കണം, കുട്ടികളുടെ വാക്സിന്റെ കാര്യത്തിന് നിരവധി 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 പ്രവർത്തനങ്ങൾ. അംഗനവാടി ടീച്ചേഴ്സൊക്കെ നല്ലൊരു ഒരു അവരുടെ സമൂഹത്തിൽ നല്ലൊരു പ്രാധാന്യം അർഹിക്കുന്ന ഒരു ഗ്രൂപ്പും ജോലി ചെയ്യുന്നവർ തന്നെയാണ്. അപ്പൊ അവർക്ക് അവരുടെ ഒരു മിനിമം വേതനം അവരെ അല്ലെങ്കിൽ ഈ ഒരു ഔദ്യോഗിക സർക്കാർ ജീവനക്കാരായിട്ട് പ്രഖ്യാപിക്കുക എന്നൊക്കെ ഉള്ളത് ഒരു ശരിയായ നടപടി. ഇതൊന്നും ചെയ്യാതെ വെറും മുപ്പത്തിമൂന്ന് രൂപ, ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ് ഇവർ രാപ്പകൽ ജോലി ചെയ്യുമ്പോൾ കിട്ടുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് കിട്ടും. ഒരു കിലോ വെളിച്ചെണ്ണയ്ക്ക് കൊടുക്കണം നാനൂറ്റി അറുപത് രൂപ. അപ്പൊ അവര് കൊടുക്കുന്ന ചോദിക്കുന്ന അവരുടെ ന്യായമായ കൂലിയാണ്. ഇപ്പോൾ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ് എന്ന് വീണ്ടും അടി അടിവരയിട്ടുന്ന ഒരു ഒരു സൂചനയാണ് ഇപ്പോൾ പിണറായി വിജയൻ കൊടുത്തിരിക്കുന്നത്. ഇതുവരെ എന്താ പറഞ്ഞത്, ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് ഞങ്ങളല്ല, കേന്ദ്രമാണെന്ന്. കേന്ദ്രത്തിന്റെ വിഹിതം ഓൾറെഡി കൊടുത്തതാണ്. ഇപ്പൊ സംസ്ഥാന സർക്കാരാണ് ഓണറേറിയം ഓണറേറിയം കൊടുക്കുന്നത് എന്ന് കൃത്യമായിട്ട് അടിവരയുന്ന രീതിയിലല്ലേ ഈ മുപ്പത്തിമൂന്ന് രൂപ കൊടുത്തത്. ഇല്ല കൊണ്ടുവന്ന് വെച്ചു കൊടുത്ത് അല്ലേ പണി വാങ്ങിച്ച് പിണറായി വിജയൻ.
തെളിഞ്ഞിരിക്കുന്നു.
അപ്പൊ ഇതിലെന്തായിരിക്കും ആൾക്കാർ മനസ്സിലാക്കേണ്ടുന്ന? അപ്പൊ ഇപ്പൊ ഈ മുപ്പത്തിമൂന്ന് രൂപ കൂട്ടി എന്ന് പറയുമ്പം ഈ ഇരുപത്തയ്യായിരം ആശാപ്രവർത്തകർ ഇവരുടെ സി എച്ച് യു ഗ്രൂപ്പിലുള്ളവരും ഉണ്ട്. അവർക്കും ഇതിലൊരു ഒരു ഒരു പക്ഷേ പിണറായിയോട് ഒരു നീരസമല്ലേ തോന്നുന്നത്. അപ്പൊ അവരുടെ വോട്ട് ഇനി കിട്ടാൻ സാധ്യതയുണ്ട്. അംഗനവാടി ടീച്ചേഴ്സ് ഇത്രയാണ് കൂട്ടേണ്ടത്. അപ്പൊ ഇതിലൊക്കെ ഈ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ മാത്രം ചിലപ്പോൾ വീട്ടമ്മമാര് അല്ലെങ്കിൽ ഈ പറയുന്ന ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്നവരൊക്കെ കുറച്ച് വീഴാൻ സാധ്യതയുണ്ട്. അല്ലാതെ മറ്റൊരു പ്രഖ്യാപനത്തിലും ആൾക്കാർ വീഴില്ല എന്നുള്ളതാണ് ചുരുക്കം. കാരണം അല്ലെങ്കിൽ ഇനി വല്ല പ്രളയമോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ പ്രളയമോ എന്തെങ്കിലും വരണം, അത് സ്വാഭാവികം കിറ്റാണല്ലോ ഇവിടെ പ്രധാനം. ആ കിറ്റ് കിറ്റിലെങ്ങാണ് ഇനി ആരെങ്കിലും വീഴുന്നെങ്കിലോ അല്ലെ അവരുടെ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് വീഴുന്നെങ്കിലേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു പ്രഖ്യാപനമായിട്ട് എന്തായാലും ആൾക്കാർ അധികം വീഴാൻ സാധ്യതയില്ല. ഇനി വോട്ടങ്ങ് തേടാം എന്ന് പറഞ്ഞാലും ഇപ്പോൾ ശബരിമല വിഷയം വലിയ രീതിയിൽ, അതായത് നമ്മുടെ ഒരു കേരളത്തിന്റെ ഒരു ഒരു രാഷ്ട്രീയ സാഹചര്യം എടുത്തു കഴിഞ്ഞാൽ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്ന് പറയുന്ന വിഭാഗത്തിൽ ഒരു ഭൂരിപക്ഷം വരുന്ന ഹിന്ദു വിഭാഗമാണ് ചില ഏരിയകളിൽ. എന്നാൽ ചില ഏരിയകൾ മലബാർ അങ്ങോട്ടൊക്കെ പോവുകയാണെങ്കിൽ മുസ്ലിംസ് ഇതാണ്, എന്നാൽ കോട്ടയം ഇങ്ങോട്ടൊക്കെ വരുവാണെങ്കിൽ ക്രിസ്ത്യൻ. ഇങ്ങനെയാണ് ഒരു കേരള രാഷ്ട്രീയം ഇത് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു ഹിന്ദു ഭൂരിപക്ഷ വോട്ടുകൾ നേടാമെന്ന് വെച്ചാൽ നടക്കത്തില്ല. കാരണം ഒരു ബി ജെ പി ചായ്വ് ഇപ്പോൾ ഹിന്ദു സംഘടനകളിലും അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികളുടെ ഇടയിലുണ്ട്. അത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഒരു മോദിയുടെ ഒരു പ്രഭാവമുണ്ട്. ഒപ്പം തന്നെ ശബരിമല വിഷയം, ഗുരുവായൂർ ദേവസ്വം ബോർഡുമായിട്ടൊക്കെ ഉള്ള വിഷയങ്ങൾ, നിരവധി ക്ഷേത്രങ്ങളിൽ നടക്കുന്ന കൊള്ളകൾ, ഇതൊക്കെ ഒരുപക്ഷെ ഹിന്ദു സമുദായത്തിന് ഈ ഒരു സർക്കാരിനോട് ഒരു വല്ലാത്ത നീരസവും ദേഷ്യവും ഉണ്ട്. മാത്രമല്ല ഈ പറയുന്ന സ്വാഭാവികമായിട്ടുള്ള പൊതു പൊതുവെയുള്ള ഈ ടാക്സ് വർധനയും മറ്റുള്ള കാര്യങ്ങളും അവർക്കൊരു ഒരു ഒരു ഇതുണ്ട്. ഇനിയിപ്പോ എൻ എസ് എസ് കരയോഗം സുകുമാരൻ നായരല്ല വെള്ളാപ്പള്ളി എന്ന് പറഞ്ഞാൽ ഇവർ വോട്ട് കുത്തണമെന്നില്ല, അതൊരു ഭാഗം. ഇനി ക്രിസ്ത്യൻ ഇതിലേക്ക് വന്നാലും മുസ്ലിം ഇതിലേക്ക് വന്നാലും ഈ പറയുന്നത് പോലെ ഒരു B J P C J P കൂട്ടുകെട്ട് ഒരു പക്ഷേ കേരളത്തിൽ നിൽക്കുന്നു എന്നുള്ളത്, പി എം ശ്രീ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നിൽക്കുന്നു എന്നുള്ളത് പരോക്ഷമായ രഹസ്യമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയൊരു മുസ്ലിം ഇത് മലബാർ ഏരിയയിലൊക്കെ പോയ മുസ്ലിം ലീഗ് പറയുന്നതിന് അപ്പുറത്തോട്ട് ഇനി ഉണ്ടാകത്തില്ല. അതൊരു കോൺഗ്രസ് ഭാഗത്തേക്ക് മാറത്തേ ഉള്ളൂ. അവരുടെ വോട്ടുകളൊന്നും സി പി എം പ്രതീക്ഷിക്കുക വേണ്ട. പിന്നുള്ളത് ക്രിസ്ത്യൻ വോട്ടുകളാണ്. അത് ഒരു പക്ഷേ B J P C P M Congress ഇങ്ങനെ വേറിട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ പറയുന്നത് പോലെ ജോസ് കെ മാണി വിഭാഗമാണ് സി പി എമ്മിൽ നിൽക്കുന്നത്, ബാക്കിയെല്ലാം ഈ പറയുന്ന യു ഡി എഫ് ആ ഒരു ഭാഗത്തേക്കാണ് നിൽക്കുന്നത്. പിന്നെ ഈ പറയുന്ന രാജീവ് ചന്ദ്രശേഖരനെ സുരേഷ് ഗോപിയുടെ ഒക്കെ ഒരു ഒരു ഇത് കാരണം കുറച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ ബി ജെ പിക്ക് വരും. ഇത് ഇങ്ങനെയാണ് പോകുന്നത്. അല്ലാതെ ഈ പറയുന്നത് പോലെ എത്ര പ്രഖ്യാപനം നടത്തിയാലും ജനം അങ്ങ് പഴയതുപോലെ വീഴുമെന്ന് പറയുന്ന അങ്ങനെ പറഞ്ഞ് വിശ്വസിച്ച് എ കെ ജി സെന്ററിൽ ഇരിക്കുന്ന സഖാക്കന്മാരെ വെറുതെ കുത്തിയിരിക്കുകയാണ്. കാരണം മൊത്തത്തിൽ ജനങ്ങൾക്കൊരു കാൽക്കുലേഷൻ മനസ്സിലായിട്ടുണ്ട്. പി എം ശ്രീ പദ്ധതി നടപ്പിലാക്ക ആക്കിയത് ഇപ്പോൾ പണമില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് നടപ്പിലാക്കിയത്. എന്നിട്ട് ഇന്നലെ എന്താണ് ബാലഗോപാൽ പറഞ്ഞത്? ഞങ്ങൾക്ക് കേരളത്തിൽ സംസ്ഥാനത്തിന് അത്യാവശ്യം പണമൊക്കെ ഉണ്ട്, ഇത് കൊടുക്കണം. ഈ ഓരോ ഇനത്തിനും കൊടുക്കാൻ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഈ ഓരോ ഇനത്തിനും, അതായത് ഈ ഇരുപത്തി മൂന്ന് ഓരോന്നിനും വകയിരുത്തിയിട്ട് പതിമൂവായിരം കോടി രൂപ ഈ ക്ഷേമ പെൻഷന് മറ്റേതിന് ഇങ്ങനെ ഓരോന്നിനും ഇവരിപ്പോ വകയിരുത്തുന്നുണ്ട്. ഈ വകയിരുത്തിയ സംഗതികൾക്കെല്ലാം കൃത്യമായിട്ട് കൊടുക്കാൻ എവിടുന്നെയാണ് പദ്ധതി? പുതിയ പദ്ധതി എന്തോ കണ്ടുവച്ചിട്ടുണ്ട്. എന്ത് പദ്ധതിയാണ്? ഒന്നുമില്ല. ഇതിന് വേണ്ടിയിട്ട് മൂന്ന് മാസത്തേക്കുള്ള പണം കടം വാങ്ങിക്കും, കേന്ദ്രത്തിൽ നിന്ന് കടം വാങ്ങിക്കും. കടം വാങ്ങിയപ്പല്ലേ പണി. അത് കടം വാങ്ങിച്ച് എങ്ങനെയെങ്കിലും മൂന്ന് മാസം തട്ടിക്കൂട്ടി കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പ് വരുവാണല്ലോ. തെരഞ്ഞെടുപ്പ് വരുമ്പം പിന്നെ വോട്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇത് നോക്കേണ്ട കാര്യം, ജയിക്കുവാണെങ്കിൽ നോക്കിയാൽ പോരെ. അത് ഈ പറഞ്ഞോണം കുടിശ്ശിക ഇടും, നാലര കൊല്ലം കൂടെ ചിലപ്പം ഭരിക്കും, കേരളം മുച്ചുകൂടും നശിക്കും. ഇപ്പം തന്നെ ഓരോ ജനിക്കുന്ന കുട്ടിക്ക് എത്ര ലക്ഷം രൂപയാണ് കടം? ജനിച്ച് വീഴുന്ന കുട്ടി പോലും കടത്തിലാണ് ജനിക്കുന്നത് നമ്മുടെ സംസ്ഥാനത്ത്. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു അവസ്ഥയിൽ ആ തീർച്ചയായിട്ടും ജനം അത് മനസ്സിലാക്കുന്നുണ്ട്. ഇനി എത്ര കൊടുത്താലും പി എം ശ്രീ പദ്ധതി വന്നപ്പം വിദ്യാഭ്യാസ മന്ത്രി എന്താ പറഞ്ഞേ? കടത്തിലാണ്, വിദ്യാഭ്യാസ വകുപ്പ് കടത്തിലാണ്, സ്ത്രീ ഈ പറയുന്ന അധ്യാപകർക്ക് പണം കൊടുക്കാനില്ല, ശമ്പളം കൊടുക്കാനില്ല, അതുകൊണ്ട് ഇത് ഒപ്പിട്ടേ പറ്റത്തുള്ളൂ. ആ പറഞ്ഞത് ഇന്നലെ സി പി I Binoy Viswam ഒക്കെ താറിട്ട് അളക്കി എടുത്തപ്പോഴത്തേക്ക് ഇതിൽ നിന്ന് മാറി അല്ലെ. ഇനി വേണമെങ്കിൽ ഞങ്ങളത് മാറാൻ ശ്രമിക്കാന്ന്, ഇനി അങ്ങോട്ട് ചെല്ലി ധാരണാപത്രം ഒപ്പിട്ടിട്ട് മാറാൻ ശ്രമിക്കാം. അപ്പൊ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ ഇതൊക്കെ എന്ന് പറയുന്ന ഒരു പുതിയ തന്ത്രങ്ങളാണെന്ന് ജനത്തിനിപ്പോൾ കൃത്യമായിട്ടറിയാം. അങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും ജനം ഇത്തവണ ഇനി വോട്ട് കൂട്ടത്തില്ല. അത് കോൺഗ്രസിനാണെങ്കിലും സി പി എമ്മിനാണെങ്കിലും ബി ജെ പി അവർ നോക്കിയും കണ്ടും ഓരോ വ്യക്തികളെയും വ്യക്തികളെ നോക്കിയായിരിക്കും ഇനി വോട്ട് കിട്ടുന്നത്. തങ്ങൾക്ക് ഇപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ തങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കാൻ തക്ക രീതി തങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടോ എന്ന് നോക്കുന്ന വ്യക്തിക്കായിരിക്കും. അതാണ് ഇപ്പോൾ പാലക്കാട് നമ്മൾ കണ്ടത്. പാലക്കാടുകാർക്ക് എന്തുകൊണ്ടാണ് രാഹുൽ ഒരു ഒരു വൃത്തികെട്ടവനായിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന കൊളരുതാത്തവനായിട്ടോ ഒന്നും ഫീൽ ചെയ്യാത്തത്? പാലക്കാട് ഏറ്റവും കൂടുതൽ സ്ത്രീകളാണ് രാഹുലിന്റെ കൂടെ നിൽക്കുന്നത്. എന്തുകൊണ്ടാണ്? അവർക്ക് കിട്ടേണ്ടുന്ന വികസന കാര്യങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോ നാട്ടുകാർക്കും കിട്ടേണ്ടുന്നത് എന്താണ് എന്നുള്ളതാണ് നോക്കുന്നത്. പിന്നെ പൊതുവേ ഉള്ളത് റോഡിന്റെ കാര്യങ്ങൾ, വിദ്യാഭ്യാസ വകുപ്പ്, ആരോഗ്യ ആരോഗ്യ വകുപ്പിൽ എന്താണ് കാരുണ്യ കാരുണ്യയിൽ എത്രയാണ് കൊടുക്കാൻ, എത്ര കണ്ട് കോടിയാണ് അങ്ങോട്ട് കൊടുക്കാനുള്ളത്. ഉള്ള ഉപകരണങ്ങൾ അവരെടുത്തോണ്ട് പോയി, അറിഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഇതൊക്കെ കൊടുക്കാൻ ഇഷ്ടം പോലെ ഉണ്ട്. നിലവിൽ ഈ നേരത്തെ നടത്തിയ പ്രഖ്യാപനത്തിൽ പോലും ഈ പറയുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൊടുക്കാൻ കിടക്കുന്നു പെൻഷനുകൾ, നിരവധി റിട്ടയർമെന്റ് പെൻഷനുകൾ കൊടുക്കാൻ കിടക്കുന്നു. അപ്പൊ ഇതൊക്കെ നിലനിൽക്കുകയാണ് പുതിയ പ്രഖ്യാപനം. ഉള്ളത് തീർത്തിട്ടില്ല, ഉള്ള കുടിശ്ശിക തീർത്തിട്ടില്ല, എന്നിട്ടാണ് പുതിയ പ്രഖ്യാപനങ്ങൾ. ഇതൊന്നും നടപ്പിലാക്കാനല്ല, ഇതൊക്കെ പെട്ടെന്നുള്ള ഇത് ഒന്ന് പി എം ശ്രീ പദ്ധതി അങ്ങ് മുച്ചുകൊണ്ട് മുടിപ്പിക്കുക, ഇനി അതൊരു ചോദ്യമായിട്ട് വരാതിരിക്കണം, ശബരിമല വിഷയം മുക്കണം, ഇങ്ങനെ നിരവധി വിഷയങ്ങൾ മുക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു പ്രഖ്യാപനം. ഇതിൽ മനസ്സ് ലഹരിയിൽ അങ്ങ് മുഴുകി ജനം അങ്ങ് മാറും എന്നുള്ള തെറ്റിദ്ധാരണയാണ് Pinaray സർക്കാരിന്റെ. അത് ഏതായാലും ഇനി വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടത് കാണാൻ സാധിക്കും.